ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തണ്ണിമത്തൻ്റെ തോട് കൊണ്ടൊരു അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് നിങ്ങൾക്ക് കൂടി പരിചയപ്പെടുത്താനാണ് പോകുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. വാട്ടർമെലനകത്ത് ധാരാളം അയണ്, സിങ്ക്, പ്രോട്ടീന്, വൈറ്റമിൻസ് എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ദഹനപ്രക്രിയയും ഇമ്മ്യൂണിറ്റിയൊക്കെ വർദ്ധിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്കിന്നിൻ്റെ ബ്യൂട്ടിക്ക് നല്ലതാണ്, ഹാർട്ടിൻ്റെ ഇതിന് നല്ലതാണ്. ഒരുപാട് പോഷകഗുണങ്ങളുള്ളൊരു ഫ്രൂട്ടാണ്. നമ്മൾ ഇതെല്ലാം ചെത്തി എടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ആ ഒരു പച്ച സ്കിന്ന് നല്ല വൃത്തിക്ക് കട്ടിക്ക് അങ്ങ് മാറ്റിക്കളയുക. ബാക്കി കിട്ടിയ ഭാഗമാണിത്. അപ്പോൾ ഇത് നമ്മൾ അച്ചാറിൻ്റെ ഷേപ്പിൽ ഓരോ പീസായിട്ടെടുക്കാം.
ഉള്ളൂ.
അപ്പോൾ നമ്മളിതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് അല്ല, ഇത് നമുക്ക് കഴിക്കാൻ എടുക്കുകയാണ്. ഇനി ഈ തോട് കൊണ്ടാണ് ഞാനൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ തണ്ണിമത്തങ്ങ കഴിച്ചിട്ടത് തോട് വെറുതെ കളയരുത്, അതിനൊരു ഉപയോഗം ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഹൈപ്പ് എന്നുള്ളൊരു ഓപ്ഷനുണ്ട്, അതുകൂടെ എനേബിൾ ആക്കുക. നിങ്ങളുടെ എല്ലാം സപ്പോർട്ടാണ് നമുക്ക് മുമ്പോട്ടുള്ള പ്രചോദനം.
ഇന്നലെ വന്നു ഞാൻ.
അപ്പം നമ്മളിതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ, ചെറിയ പീസാക്കിയിട്ടുണ്ട്. ചെറിയ ചുവപ്പൊന്നും കളയേണ്ട കാര്യമില്ല, ഒരു മധുരോടെ വരുമല്ലോ. അപ്പോൾ ഇതിന് വേണ്ടുന്ന ചേരുവകൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി. അപ്പോൾ ഇത്രയും ചേരുവയും കൂടെ ചേരും. ഇത് ഓപ്ഷണലാണ്, ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ്. അപ്പം നമുക്കിനി ഇത് തയ്യാറാക്കാം. നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്, കടുക് താളിക്കാൻ പോവാണ്. നമ്മളിനി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടെ ഒന്ന് വഴറ്റി ഒരു ചുവപ്പ് കളറാകുമ്പോൾ നമുക്ക് മത്തൻ്റെ തോടിട്ട് കൊടുക്കാം. അപ്പം മത്തൻ്റെ തോട് ഒരു കാരണവശാലും വേവരുത്. അപ്പം നമ്മുടെ വഴറ്റിയതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച തോടിട്ട് കൊടുക്കുകയാണ്. തോടിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്.
നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. മുളക് പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. മുളക് പൊടിയൊക്കെ അവരവരുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. നമ്മൾ മുളക് പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഉലുവാപ്പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ കായ ഞാനിവിടെ മൂപ്പിച്ചിടുവാണ്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അച്ചാറിന് നമ്മൾ പുളിരസമാണ് ഇടുന്നത്. പുളിരസമാണ് നമുക്ക് മുന്നിൽ നിൽക്കേണ്ടത്. അപ്പോൾ ഇവിടെ തണ്ണിമത്തൻ്റെ തോടിന് പുളിയില്ലാത്തതുകൊണ്ട് നമ്മൾ സ്വല്പം വിനാഗിരി ചേർക്കുകയാണ്. വിനാഗിരി ചേർത്താൽ ഇരുന്നാൽ കേടാകത്തില്ല. അപ്പം അതല്ല പെട്ടെന്ന് എടുക്കാനുള്ളവർക്ക് പുളി പിഴിഞ്ഞ് ചേർക്കാവുന്നതുമാണ്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ അച്ചാർ റെഡിയായിരിക്കുന്നു. നമ്മുടെ തണ്ണിമത്തൻ അച്ചാറെല്ലാം നല്ല റെഡിയായിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് കുപ്പിയിലൊഴിച്ച് വെക്കാം. എത്ര ദിവസം വേണമെങ്കിലും ഇരിക്കും, വിനാഗിരി ചേർത്തതായതുകൊണ്ട്. അപ്പോൾ ഇത് നല്ലൊരു ക്രിപ്സി ആയിട്ടാണ് ഇരിക്കുന്നത്. വെന്ത് പോവരുത് ഒരു കാരണവശാലും. കണ്ടില്ലേ, മാങ്ങാച്ചാറിനെക്കാട്ടി കാണാനും നല്ല ഭംഗിയുണ്ട്, അതുപോലെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതുവരെ ഇതാരും ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു ടേസ്റ്റാണ്. ഇനി തണ്ണിമത്തങ്ങ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ തോടാരും വലിച്ചെറിയരുത്. അപ്പോൾ നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.